ആദ്യം ഒന്ന് അവതരിപ്പിച്ച് ധനരാജ മാഷ് നമുക്കൊരു മെസ്സേജ് കൂടി തരും. അതുകൂടി സ്വീകരിച്ച് നമുക്കൊരു ഫോട്ടോ എടുത്ത് ആവശ്യമായ മീഡിയ പ്രവർത്തകരുണ്ട്, അവർക്കുള്ള ഡേറ്റും കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ സെഷൻ അവസാനിപ്പിക്കാം. ഓക്കെ.
ॐ सङ्गच्छत्वं संवदत्वं संवो मनसि जानता। ॐ सङ्गच्छत्वं संवदत्वं संवो मनसि जानता। രമ്യം മധുരതര സൗമ്യം അരുണവദനം തനനം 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 ദിവ്യം തരള സുഖമയം ഉദയകിരണം തനനം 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 രമ്യം മധുരതര സൗമ്യം അരുണവദനം തനനം തനനം പമരി പമനി ദിവ്യം തരള സുഖമയം ഉദയകിരണം തനനം തനനം ഉണരുവാൻ കാലമായി പാടുവാൻ നേരമായി ഉണരുവാൻ കാലമായി പാടുവാൻ നേരമായി ഉദയ ദിവാകര കനകരതം വരവാ. രമ്യം മധുരതര സൗമ്യം അരുണവദനം തനനം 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 ദിവ്യം തരള സുഖമയം ഉദയകിരണം തനനം തനനം സരിഗമ പദനിസാ നിരിനി പമ പ ഗമ പദനിസാ നിരിനി പമ പ നീദ ഗമ ഗമ പനീദ മാഗരി സ ഗരി ഗ സ ഗമ പദനി ഗരി ഗ സ സ നി ദ പ മ ഗരി സ. ശ്രീകോവിൽ ദിവ്യപ്രകാശം ചൊരിയുന്നു സൂര്യാംശു കുങ്കുമം ചാർത്തുന്നു. ശ്രീകോവിൽ ദിവ്യപ്രകാശം ചൊരിയുന്നു സൂര്യാംശു കുങ്കുമം ചാർത്തുന്നു. അഷ്ടപദി ഗാനസാന്ദ്രമായി ചുറ്റമ്പലം അഷ്ടദിക്കുകൾ പാടി ഓംകാരം. അഷ്ടപദി ഗാനസാന്ദ്രമായി ചുറ്റമ്പലം അഷ്ടദിക്കുകൾ പാടി ഓംകാരം. ഓം ഓം ഓം.
പേര് കെസിയ.
ശ്രീലക്ഷ്മി. ബസില എലീസ. ദേവപ്രിയ. റിയ തോമസ്.
ഹൃതിക. മെറിൻ. ഞങ്ങൾ GHSS Kampallur സ്കൂളിൽ നിന്നാണ് വരുന്നത്.
എൻ്റെ പേര് കുഞ്ഞികൃഷ്ണൻ, കമ്പല്ലൂർ, കമ്പല്ലൂർ തന്നെയാണ് സ്വദേശം. ഞാനാണ് ഭാഗ്യവശാൽ ഇവരെ പഠിപ്പിച്ച അധ്യാപകൻ. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സംസ്ഥാനത്തിലേക്ക് ഈ പാട്ട് സെലക്ട് ആയതിൽ. കാരണം അവർ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ഈ റിസൾട്ട്. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. സംസ്ഥാന തലത്തിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you. Work ചെയ്തതാണ്. സാറിൻ്റെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നം ഉണ്ടായി. ഇതിന് വേറൊരു സന്തോഷ വാർത്ത, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഈ സംഘഗാനം മലയോര മേഖലയിൽ നിന്ന് ആദ്യമായി ജില്ലയിലേക്ക് എത്തി എന്നുള്ള ഒരു വലിയൊരു സന്തോഷം ഈ വേള നമ്മൾ അറിയിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ധനരാജ് മാഷ് പറയും.
തീർച്ചയായിട്ടും ആദ്യം ഈ മീഡിയ പോയിന്റിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഏതൊരു ഹയർ സെക്കൻഡറി കലോത്സവത്തിന് പോയി കഴിഞ്ഞാലും നമ്മൾക്ക് എന്താണ് ജയിച്ച് പോകുന്നല്ലാതെ ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത് വളരെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ മലയോര മേഖലയിൽ നിന്ന് എനിക്ക് തോന്നുന്നു സംസ്ഥാന തലത്തിലേക്ക് ആദ്യമായിട്ടായിരിക്കും ഇത് പോകുന്നത്. നമ്മുടെ കുട്ടികൾ ശരിക്കും കഷ്ടപ്പെട്ടു. കാരണം ജൂലൈ മാസത്തിൽ തുടങ്ങിയ പ്രാക്ടീസാണ്. കാരണം കുഞ്ഞീഷ മാഷുണ്ട്. അപ്പൊ അത് വിശ്വസിക്കാൻ പറ്റില്ല. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഇങ്ങനെ ഇത്രയും മാസങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്തതിന്റെ ഗുണമാണ് കിട്ടിയിരിക്കുന്നത്. കുട്ടികൾ വളരെ നന്നായി പാടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ഇതുപോലെ നല്ല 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 കുട്ടികൾ ആ മേഖലയിൽ ഉണ്ടാവുമെന്ന് ഉദ്ദേശിക്കുകയാണ്. അതിൽ പിന്നിൽ പ്രവർത്തിച്ച കുഞ്ഞീഷ മാഷുണ്ട്, കുട്ടികളുണ്ട്, പിന്നെ കലോത്സവത്തിന്റെ കൺവീനർ ഐസ, പിന്നെ എല്ലാത്തിനും പിന്നിലുണ്ടാവും നമ്മുടെ പ്രിൻസിപ്പൽ ബൈജു മാഷ് കൂടിയുണ്ട്. ഏതൊരു സ്കൂളിന്റെ പ്രിൻസിപ്പൽ കൂടി ഇവിടെ എത്തുക വലിയൊരു കാര്യമാണ്. നമ്മുടെ പ്രിൻസിപ്പൽ നമ്മൾ ഒന്നിച്ചു തന്നെയുണ്ട് തുടക്കം മുതൽ. അപ്പോൾ ഇതിന്റെ ഒരു കൂട്ടായ്മ. പിന്നെ ഒരാളെ കൂടിയുണ്ട് അവർക്കൊരു വളണ്ടിയറായിട്ട്. കാരണം കുട്ടികൾ എന്തെങ്കിലും ആവശ്യത്തിന് വെള്ളം കൊടുക്കാനോ സഹായിക്കാനോ ഒരു കുട്ടി കൂടി ഒന്നിച്ച് റെഡി ആയി വന്നിട്ടുണ്ട്. ഇത്രയും പ്രിപ്പയർ ആയിട്ടാണ് നമ്മൾ ടീമിനെയും കൊണ്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ്. നന്ദി.